നമസ്കാരം. വീർ സവർക്കറെ അപമാനിച്ച് നിരവധി പേർ പല പ്രസ്താവനകളും ഇറക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ രാഹുൽ ഗാന്ധിയുടെ പേര് പറയാതെ പോകാൻ കഴിയില്ല. കാരണം സ്വാതന്ത്ര്യ സമര സേനാനി വീര സവർക്കറെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അപമാനിച്ചതിന് പിന്നാലെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. വീര സവർക്കറെ അപമാനിച്ചതിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. സവർക്കറുടെ കൊച്ചുമകൻ രഞ്ജിത് സവർക്കറും ശിവസേന എംപിയും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. അതേസമയം നേരത്തെയും ഇത്തരത്തിൽ സവർക്കറെ രാഹുൽ അപമാനിച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ഇതുകൂടാതെ സ്വാതന്ത്ര്യ സമര സേനാനി വീർ സവർക്കറെ അപമാനിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌ കോടതി സമൻസ് അയച്ചെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ സിപിഎമ്മിലെ ചില നേതാക്കൾക്കും വീർ സവർക്കറെ കുറിച്ച് കേൾക്കുമ്പോൾ കുരുപൊട്ടുകയാണ്. സവർക്കർ രാജ്യത്തിന്റെ ശത്രുവല്ലെന്ന ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന്റെ പ്രസംഗത്തിന് മറുപടിയുമായി എസ്എഫ്ഐ ഇപ്പോൾ രംഗത്തെത്തി. എസ്എഫ്ഐയുടെ ഈ പ്രതികരണം വൻതോതിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സവർക്കർ ആരായിരുന്നു എന്നറിയാൻ ചരിത്രം പഠിക്കണമെന്ന് എസ്എഫ്ഐ ദേശീയ അധ്യക്ഷൻ വി പി സാനു പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിലെ ബാനർ മുൻ ഗവർണറുടെ സമയത്ത് സ്ഥാപിച്ചതെന്നും വി പി സാനു പ്രതികരിച്ചു. മഹാത്മാഗാന്ധിയെ വധിച്ച കേസിലെ പ്രതിയായിരുന്നു സവർക്കർ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ നിലപാടെടുത്ത ആളുകളിൽ ഒരാളാണ് സവർക്കർ. ഹിന്ദുത്വ ആശയം വഴി ഇന്ത്യയെ വർഗീയമായി വിഭജിക്കാൻ മുൻകൈയെടുത്ത ആളാണ് സവർക്കർ. നിരവധി തവണ മാപ്പെഴുതി നൽകി ബ്രിട്ടീഷുകാരുടെ കാല് പിടിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളാണ് സവർക്കർ എന്നതും അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. രാജ്യദ്രോഹിയായിരുന്നു സവർക്കർ. രാഷ്ട്രപിതാവിനെ തന്നെ കൊലപ്പെടുത്താൻ തക്കവിധം വിഷം അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചിരുന്നു. ചരിത്രം മനസ്സിലാക്കുന്നവർക്ക് സത്യം തിരിച്ചറിയാൻ കഴിയും. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് വെച്ചാണ് ബാനർ. അദ്ദേഹം ആർഎസ്എസ് ആണെന്ന് തെളിയിക്കാൻ പരിശ്രമിച്ച ആളാണ്. ഇപ്പോഴത്തെ ഗവർണറുമായി പ്രത്യക്ഷമായ ഒരു പ്രശ്നത്തിലേക്കും കടന്നിട്ടില്ലെന്ന് വി പി സാനു പറയുന്നു. അതേസമയം സാനുവിന്റെയും എസ്എഫ്ഐയുടെയും ഈ പ്രതികരണത്തിന് സോഷ്യൽ മീഡിയയിലടക്കം തെറിവിളികളാണ് കിട്ടുന്നത്. ഇതുകൂടാതെ വർഗീയവാദികൾക്ക് ഓശാന പാടാനും രാജ്യദ്രോഹികളെ സ്നേഹിക്കാനുമാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും സാനു പറയുന്നുണ്ട്. സവർക്കർ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തയാളാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ എസ്എഫ്ഐ സ്ഥാപിച്ച ബാനറിൽ അതൃപ്തി അറിയിച്ചായിരുന്നു ഗവർണറുടെ പരാമർശം. "We need chancellor, not Savarkar" എന്ന ബാനറിലാണ് ഗവർണറുടെ പ്രതികരണം. സവർക്കർ എങ്ങനെയാണ് രാജ്യത്തിന്റെ ശത്രുവാകുന്നതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചോദിച്ചു. സർവകലാശാലയിലേക്ക് കയറിയപ്പോൾ പോസ്റ്റർ കണ്ടു. എന്ത് ചിന്തയാണിത്? സവർക്കർ എങ്ങനെയാണ് രാജ്യത്തിന്റെ ശത്രുവാകുന്നത്? സവർക്കർ എന്താണ് ചെയ്തതെന്ന് ശരിയായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകും. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സവർക്കർ എല്ലാ കാലത്തും പ്രവർത്തിച്ചത്.
വീടിനെയോ വീട്ടുകാരെയോ കുറിച്ചല്ല, സമൂഹത്തെക്കുറിച്ചാണ് സവർക്കർ എല്ലാ കാലത്തും ചിന്തിച്ചത്. ഇങ്ങനെയുള്ള ബാനറുകൾ എങ്ങനെ ക്യാമ്പസിൽ എത്തുന്നുവെന്ന് ശ്രദ്ധിക്കണമെന്നും VCയോട് ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.